Hi friends, welcome back to my YouTube channel Achus World. ദേ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് വീഡിയോസിന് മുന്നേ ഞാൻ പറയാറുണ്ട് ആലപ്പുഴ പോവാണ് ആലപ്പുഴ പോവുകയാണെന്ന്. അപ്പം എന്തിനാണ് ആലപ്പുഴ പോകുന്നതെന്നല്ലേ? ആലപ്പുഴ നമ്മുടെ സർപ്പക്കാവ് സർപ്പക്കാവ് അതായത് മണ്ണാർശാല അമ്പലം, അവിടെ തൊഴാനാണ് നമ്മൾ പോണത്. ഞങ്ങളിത് മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ പോണത്. ഒരു വർഷം കൊറോണ ആയിട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ അഞ്ച് വർഷം ഞങ്ങൾ മുടങ്ങാതെ പോവാന്ന് ഒരു നേർച്ചയുണ്ട്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോകണത്. എല്ലാവരും ഏട്ടൻ, അമ്മ എല്ലാവരും ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കുട്ടികളിനെയൊന്നും കുളിപ്പിക്കാതെയാണ് രാവിലെ നമ്മൾ പോയത്, കൊണ്ടുപോയത്. അതായത് നമ്മൾ രാവിലെ ഒരു മണി ഒന്നരയ്ക്കൊക്കെ എണീറ്റ് പോ റെഡിയായി വണ്ടിയിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ആറര ഏഴ് മണിയാകുമ്പോഴേക്കും ഒന്നാമത് ട്രാഫിക് ട്രാഫിക്കല്ല, വൺ റോഡൊന്നും അത്ര നന്നല്ല. അപ്പോൾ വരാനൊക്കെ വൈകിയിട്ടുണ്ടായിരുന്നു. അതേ എല്ലാവരും തൊഴാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏഴ് മണിയായി എത്തുമ്പോൾ എത്തി കുട്ടികളിനെയൊക്കെ കുളിപ്പിച്ചിട്ട് അവിടെയാണ് കുളിപ്പിക്കുകയൊക്കെ ചെയ്തത്. കണ്ടോ, എവിടെ നോക്കിയാലും നമ്മൾ നടക്കുന്ന പാതകളിലും എല്ലാവിടെയും ഇതാ എല്ലാവിടെയും സർപ്പത്തിൻ്റെ നല്ലൊരു ക്വൈറ്റ് ആൻഡ് നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്ഥലം, നിശബ്ദമായൊരു അന്തരീക്ഷം, നല്ലൊരു നമുക്ക് തൊഴാൻ പറ്റിയൊരിത്. അപ്പോൾ എന്തിനാ ഇവിടെ ഇങ്ങനെ വർഷം വർഷം വരണമെന്നല്ലേ? ഏട്ടൻ്റെ അനിയൻ്റെ മോന് ഇവിടെ നല്ല വിശ്വാസമുള്ളൊരു ദൈവമാണ്. നമുക്ക് സർപ്പശാപമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവാനായിട്ട് ഇവിടെ പ്രാർത്ഥിക്കുക. നമുക്ക് വിശ്വാസം തന്നെയാണ്. കാരണം നമ്മളിവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമുക്ക് ഒരു ചെക്കൻകുട്ടീനെ ദൈവം തന്നത്. അപ്പോൾ നല്ല പ്രാർത്ഥന, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവാനും അഥവാ കുട്ടികൾ ഉണ്ടായി ഇങ്ങനെ അബോർഷനൊക്കെ ആയി പോയിട്ടുള്ളവർക്കും അതിന് അതിൻ്റേതായ പ്രാർത്ഥനയും അവരുടെ അവർ പറഞ്ഞു തരും ഓരോ കാര്യങ്ങൾ. അതുപോലെയൊക്കെ നിന്ന് പ്രാർത്ഥന, അവരൊരു ഭസ്മം തരും. അത് നമ്മളൊരാഴ്ച വ്രതത്തോടു കൂടി ഇരുന്ന് അതൊക്കെ നമ്മൾ കഴിച്ച് അങ്ങനെ ദേ ഈ എടുത്തിട്ട് വരുന്ന ആളാണ്, മുണ്ടൊക്കെ എടുത്ത് സുന്ദരനായിട്ട് വരുന്ന കണ്ടോ. അപ്പോൾ മഞ്ജുവും പ്രസാദും ആദ്യമേ തന്നെ തൊഴാൻ കയറിയിരുന്നു. ഉണ്ണിക്ക് ഉണ്ണീനെ ആദ്യം തൊഴാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തൊഴാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ക്യാമറാമാനാണ്, എവിടെ ഉണ്ടാവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എപ്പോഴും എപ്പോൾ എവിടെ നമ്മൾ പോവുകയാണെങ്കിലും നമ്മൾ ഫാമിലിയോട് കൂടി തന്നെയാണ് പോവാറ്. അതെ, അനുഗ്രഹിക്കണേ ദൈവമേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ എല്ലാവരും ഉണ്ട്, ഫാമിലി ഫുള്ളുണ്ട്. പിന്നെ മഞ്ജുവിൻ്റെ വീട്ടിൽ നിന്ന് അവളുടെ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയമ്മയും പിന്നെ അങ്ങനെ എല്ലാവരുമായിട്ട് അങ്ങനെ ഞങ്ങൾ തൊഴലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നിശബ്ദമായൊരു സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ നടന്ന് സമാധാനത്തിൽ നടക്കാം. അങ്ങനെ കുട്ടികളൊന്നും ഇല്ലാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉരുളി കമഴ്ത്തുക എന്ന് പറയും. ഉരുളി കമഴ്ത്തുക അങ്ങനെ പറയുന്ന കേട്ടിട്ടില്ലേ, കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്തവർക്ക് ഉരുളി കമഴ്ത്തിയ കുട്ടികളുണ്ടാവും എന്നൊക്കെ. അതൊക്കെ വെറുതെ പറയുന്നതല്ല, നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥനയോടുകൂടി ചെയ്താൽ ദൈവം നമുക്കത് നടത്തി തരും. അങ്ങനെ നമുക്ക് വിശ്വാസം വേണം. വിശ്വാസം ഇല്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. കാരണം ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് തൊഴുത് അതിന് അവർ പറഞ്ഞതിനനുസരിച്ച് നിന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു ചെക്കനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ എല്ലാ അഞ്ച് വർഷവും നമ്മൾ മുടങ്ങാതെ ഇവിടെ വന്ന് തൊഴണം എന്നാണ് തൊഴണം എന്നാണ്. അപ്പം നമ്മൾ ചോറ് കൊടുക്കാനും കുട്ടിയായതിന് ശേഷം നമ്മൾ ചോറ് കൊടുക്കാനും ഇവിടെ തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് ചോറ് കൊടുക്കുക. അപ്പോൾ കൊറോണ സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആകെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ ഉണ്ണിക്ക് ഒരു വയസ്സായിട്ടും നമ്മൾ ഇവിടെ ആദ്യം നമ്മൾ കൊടുമ്പിൽ പോയിട്ട് ചോറ് കൊടുത്തു. കാരണം ആറുമാസം കഴിഞ്ഞ് ചോറ് കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് ആ ചടങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുമ്പമ്പലത്തിൽ കൊണ്ടുപോയി ചെയ്തു. പാലക്കാട് കൊടുമ്പിലുള്ള കൊടുമ്പമ്പലത്തിൽ കൊണ്ടുപോയി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് ഉണ്ണിയുടെ പിറന്നാൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ ആലപ്പുഴ മണ്ണാർശാലയിൽ വന്നിട്ട് ഇവിടെ നിന്ന് തന്നെ ചോറൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് നല്ലൊരു നല്ല വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ പാലക്കാട് നിന്ന് വരികയാണ് ആലപ്പുഴയ്ക്ക്. എത്ര സമയം വണ്ടിയിലൊക്കെ ഇരുന്നിട്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ വരണത്, ഇവിടെ ആലപ്പുഴയിലാണ് എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് ദിവസം മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ തലേന്നുള്ള വീഡിയോസിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Thanks ഡാ, വീട് അടുത്താണ് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ, ഞങ്ങളെ ക്ഷണിച്ചതല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ വീഡിയോൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് കുറച്ച് പോസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെ, അപ്പോൾ ഇങ്ങനെ കുളവും അവിടുത്തെ കുളം അവിടുത്തെ കുളത്തിലാണ് സാധാരണ കുളിപ്പിക്കുകയൊക്കെ ചെയ്യാറ്. ഇത്തവണ കുളത്തിൽ അങ്ങനെ അത്ര നന്നല്ല വെള്ളം, അതുകൊണ്ട് നമ്മൾ കുളത്തിൽ കുളിപ്പിച്ചില്ല. നമ്മളല്ലാതെ അവിടെ ബാത്റൂമുണ്ട്, അപ്പോൾ ബാത്റൂമിൽ പോയിട്ടാണ് കുളിപ്പിച്ച്. ഇതൊരു വേറൊരു അച്ഛനും മോനും, ഏട്ടൻ്റെ ഒടുവിൽ അനിയനും മോനും, അതിന് തൊട്ടുള്ള അനിയൻ്റെ മോനാണ് ഇപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത്. അമ്മയെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അമ്മ ദാ എനിക്ക് വീഡിയോയ്ക്ക് അല്ല, ഞങ്ങളല്ലാതെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ഫോട്ടോസ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടക്കൂല. ഈ തവള പിടിച്ച് എണ്ണ വെച്ച പോലെ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ ഒരു പഴഞ്ചൊല്ല്, അതുപോലെയാണ്. ഒരാൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് പോകും, വേറൊരാൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ചുള്ള ഫോട്ടോസ് എടുക്കലൊന്നും നടന്നില്ല. അപ്പോൾ പറ്റുന്ന രീതിയിൽ നമുക്ക് നമ്മൾ ആരുടെ കയ്യിൽ കിട്ടുന്നത് അവരെ വെച്ച് ഫോട്ടോ എടുക്കുക. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ കളിസാധനങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു. ഈ പിള്ളേർ നാലഞ്ചെണ്ണം ഉണ്ടല്ലോ, ഒക്കെ ഇവന്മാരിങ്ങനെ നമ്മൾ നേരെ നടന്നു പോകുമ്പോൾ അവരിങ്ങനെ സൈഡ് തള്ളി പോവാണ്, കാരണം കളിസാധനങ്ങളൊക്കെ സൈഡാണ്. അങ്ങനെ നമ്മുടെ ദാ ഈ ഡ്രൈവറാണ് നമ്മുടെ വണ്ടി എടുത്ത ഡ്രൈവർ. സ്വാഗതിയിൽ നിന്ന് തന്നെയാണ് ഏട്ടൻ വണ്ടി കൊണ്ടത്. ഞാൻ പറഞ്ഞല്ലോ തലേന്ന് തന്നെ ഏട്ടൻ വണ്ടി എടുക്കാൻ പോയിരിക്കണം സ്വാഗതം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സ്വാഗതിയിൽ നിന്ന് തന്നെയാണ് ഏട്ടൻ പോയി വണ്ടി എടുത്തിട്ട് വന്നത്. ഏട്ടൻ തന്നെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞു. അവിടെ വേറെ ഏട്ടനുണ്ട്, പക്ഷെ വേണ്ട, ഏട്ടൻ പറഞ്ഞു വേണ്ട ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാം, നമ്മളെല്ലാവരും കൂടെ തന്നെയല്ലേ. അപ്പോൾ ഏട്ടൻ ഡ്രൈവ് ചെയ്യുമ്പോൾ പിന്നെ എൻ്റെ സീറ്റ് എനിക്ക് ഫ്രണ്ടിലാണല്ലോ, ഏട്ടൻ്റെ കൂടെ തന്നെയുള്ള ഫ്രണ്ട് സീറ്റിൽ തന്നെ ഞാനിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ട്രാവലറിലൊക്കെ ഫസ്റ്റ് ഫ്രണ്ട് സീറ്റിലിരിക്കണത്. അപ്പോൾ നല്ല രസമായിരുന്നു ഫസ്റ്റ് ഫ്രണ്ട് സീറ്റിലൊക്കെ ഈ പോസൊക്കെ കാണിച്ച്. ട്രാവലറിലൊന്നും ഇരുന്നിട്ടില്ല, വേറെ വണ്ടികളിലൊക്കെ ഫസ്റ്റ് ഇരുന്ന്. പക്ഷെ ട്രാവലറിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഫസ്റ്റ് സീറ്റിലിരുന്ന് ഇങ്ങനെ പോസൊക്കെ ചെയ്ത് ഇങ്ങനെ. പിന്നെ വീഡിയോസ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഇതേ ആശാൻ ആശാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്തെങ്കിലും പറയുന്നതൊന്നും അങ്ങനെ ശ്രദ്ധിക്കുകയെ അങ്ങനെയൊന്നുമില്ല. ആ വണ്ടിയിൽ മാത്രമേ കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. നമ്മുടെ കയ്യിൽ ഇങ്ങനെ ചറപറ സംസാരിക്കലും കാര്യങ്ങളും കളിയും ചിരിയും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ആൾ ആളുടെ വണ്ടി, ആ കോൺസെൻട്രേഷൻ മൊത്തം റോട്ടിലേക്ക് മാത്രമായിരിക്കേ. അങ്ങനെ തന്നെ വേണ്ടത്. എന്നാലും ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പം നമ്മുടെ കയ്യിൽ സംസാരിക്കണം എന്നല്ലേ. പക്ഷേ ഏട്ടൻ വണ്ടി ഓടിക്കും, എല്ലാ വണ്ടിയും തന്നെയാണ്. നമ്മൾ ഏട്ടൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടിലിരുന്നാലും ഏട്ടൻ സംസാരിക്കുകയൊന്നും ചെയ്യില്ല. അങ്ങനെ ഒരുപാട് സംസാരിക്കുക കളിക്കുക ചിരിക്കുകയൊന്നും ചെയ്യില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ദേ ഒരുപാട് സന്തോഷത്തോടു കൂടി ഞങ്ങൾ എല്ലാവരും ഉണ്ട്, ഒരുപാട് എല്ലാവരും. പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾ വർഷം വർഷം എന്തെങ്കിലും അമ്പലങ്ങളിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രിപ്പായിട്ടോ ബിസ്ക്കറ്റ് വേണോ ചോദിക്കണം വെച്ച് കഴിച്ചു. ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വണ്ടിയിൽ. ഈ ആലപ്പുഴയിൽ മാത്രമല്ല, ആലപ്പുഴയിലുള്ള നമ്മൾ വേറൊരു അമ്പലത്തിലും കൂടെ പോയിട്ടുണ്ട്. നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് മാത്രമല്ലേ കേട്ടിട്ടേ ഉള്ളൂ. ഞങ്ങൾ പാലക്കാടുകാർ അങ്ങനെയാണ് കേട്ടോ. അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ, പക്ഷെ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അമ്പലപ്പുഴ അമ്പലത്തിലും കൂടെ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ ഇവിടുന്ന് മണ്ണാർശാലയിൽ നിന്ന് അങ്ങനെ ഞങ്ങളിത് ഇതാ സാറ് കളിക്കണ കണ്ടോ, ആള് ഭയങ്കര ഹാപ്പിയാണ്. ഏട്ടന്മാരുടെ സ്കൂളിൽ പോകാനും ഒന്നും മടിയില്ല. അതേ വണ്ടിയിൽ ഡാൻസാണ്. അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. വരിക്കുട്ടിയും പിന്നെ വരിക്കുട്ടിയും കുഞ്ഞാറ്റിയും ഫ്രണ്ട് തന്നെ ഇരിക്കണം, അച്ഛൻ്റെ കൂടെ തന്നെ ഇരിക്കണം. ഒക്കെ വണ്ടിയുടെ ഭയങ്കര ഈ വണ്ടി ഭ്രാന്ത് എന്ന് പറയില്ലേ, അതാണ് ഇവന്മാരെല്ലാവരും. എല്ലാവരും നാലഞ്ചെണ്ണവും വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഫസ്റ്റ് സീറ്റിൽ തന്നെ ഇരിക്കണം പറഞ്ഞാൽ തല്ലുപൊടിയായിരുന്നു. അപ്പം ഞാൻ ഇവന്മാരിനെ എല്ലാവരെയും ഓട്ടിച്ചിട്ട് ഞാനങ്ങോട്ട് കയറിയിരുന്നു. അപ്പം പിന്നെ ആരും വരില്ലല്ലോ. പിന്നെ വരിക്കുട്ടിയിരുന്നു, കുഞ്ഞാറ്റ കുറച്ച് നേരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവനും ബാക്ക് സീറ്റിൽ രഞ്ജീഷ് ഏട്ടനുണ്ട്, ഏട്ടൻ്റെ മാമൻ്റെ മോൻ. അപ്പം അവൻ ചാച്ചനാണ്, പക്ഷേ ഈ ഏട്ടൻ ചാച്ച.
ഞാൻ വീഡിയോ എടുക്കുന്നത് അറിയണില്ലല്ലോ. അപ്പോൾ ആളിങ്ങനെയൊന്നും ഞാൻ പറയില്ല, അങ്ങനെ ശ്രദ്ധിക്കുകയെ നമ്മുടെ അതിലൊന്നും ശ്രദ്ധിക്കുകയില്ല. ആൾ ആളുടെ കോൺസെൻട്രേഷനിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ ഇത് ഇങ്ങനെ കായലും പുഴയും തമ്മിൽ ഒന്നിക്കണ ആലപ്പുഴക്കാരെ തല്ലാൻ വരുമോയെന്ന് ഞാൻ ഏട്ടനെ ചോദിച്ചാണ്. ഏട്ടൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം നിനക്കെന്നൊക്കെ പറഞ്ഞു കേട്ടാ. പക്ഷേ ഇപ്പം ഏട്ടനില്ല, ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ കായലും പുഴയും കൂടെ ഒന്നിക്കുന്ന ഒരു സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിലിരിക്കണോണ്ട് ഏട്ടനിങ്ങനെ എനിക്ക് പറഞ്ഞു തന്നു, മായാവി സിനിമയിലൊക്കെ ഈ സ്ഥലമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആലപ്പുഴക്കാരെ തല്ലാൻ വരില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ എനിക്ക് അറിയുന്നത് പറയാനേ. അങ്ങനെ എനിക്ക് ആലപ്പുഴയെക്കുറിച്ചൊന്നും കാര്യമായിട്ട് അറിയില്ല. ഞങ്ങൾ അമ്പലത്തിൽ വർഷം വർഷം വരുന്നല്ലാതെ നമുക്ക് അതേക്കുറിച്ച് വേറെ ഒന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇതാ കൃഷ്ണൻ്റെ അമ്പലമാണ് അമ്പലപ്പുഴ. അവിടെയും കയറാൻ പോകുമ്പോൾ തന്നെ നല്ല മഴ. പിന്നെ ആ മഴ കൊണ്ടിട്ട് തന്നെ ഞങ്ങൾ മഴയത്ത് ദേ ഉണ്ടോ മഴയുണ്ട്, മഴയത്ത് തന്നെ ഓടിപ്പാഞ്ഞ് അമ്പലത്തിൽ കയറി ഒന്ന് തൊഴൽ കഴിഞ്ഞു, ജസ്റ്റ് ഒന്ന് തൊഴൽ കഴിഞ്ഞു, നമ്മളപ്പം തന്നെ ഇറങ്ങി. ഇനി ഞങ്ങൾക്ക് ഗുരുവായൂർ പോകാനുണ്ട്. പിന്നെ ഏട്ടൻ തൃപ്രയാറും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലല്ലേ ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ പിന്നെ ഏട്ടൻ തന്നെയല്ലേ, സ്വാഗതിയും തന്നെയല്ലേ വണ്ടി എടുത്ത് ഏട്ടൻ തന്നെയല്ലേ ഡ്രൈവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ കണ്ടോ കടലിലും പിള്ളേർക്കാണെങ്കിൽ കടലിൽ പോവാതെ അറിയാമല്ലോ, കുട്ടികൾക്ക് ആകപ്പാടെ എപ്പോഴെങ്കിലും വരികയല്ലേ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ബീച്ചിലൊക്കെ പോകണം, കുറച്ച് നേരം കളിക്കണം എന്നുള്ള എല്ലാ പ്രാവശ്യവും അങ്ങനെ അത്യാവശ്യം എവിടെ പോവുകയാണെങ്കിലും ഗുരുവായൂർ പോവുകയാണെങ്കിലും ഒന്ന് ചാവക്കാട് ബീച്ചിലെങ്കിലും കുട്ടികളെ കൊണ്ടുപോകാതെ അവന്മാർക്ക് കുറച്ച് കളിക്കണം. നമുക്കിവിടെ അങ്ങനെ കടലിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കടലിലൊന്നും അങ്ങനെ ഇറങ്ങണ്ട, ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പിള്ളേരിനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ദേ പക്ഷെ കാണാൻ പറ്റുന്നുണ്ട്, റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കടലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കുട്ടികളെ കൊണ്ടുപോയില്ല. പിന്നെ നമുക്ക് ഒരുപാട് ലോങ് ഡ്രൈവ് ഉണ്ട്. പിന്നെ എല്ലാവരും ആകെ ക്ഷീണിച്ചതേ ഒരു മഴ വരുന്നുണ്ട്. അവിടെ നിന്ന് നല്ല സൗണ്ടോട് കൂടി വരികയാണ്. ഫ്രണ്ട് സീറ്റിലിരിക്കണോണ്ട് ഇങ്ങനെ ഇതൊക്കെ എടുക്കാൻ പറ്റി. ദേ എത്തി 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 കണ്ടോ, അത്ര കാറ്റും സ്പീഡിലാണ് മഴ എത്തണത്. അങ്ങനെ പിന്നെയും പോകുമ്പോൾ മഴ കുറവുണ്ട്, പിന്നെ ചിലപ്പോൾ മഴ പെയ്യും, അങ്ങനെയൊക്കെ ആയിട്ടാണ് പോണത്. നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ ആലപ്പുഴ കാണാനും കാഴ്ചകളും അതുപോലെ കായലും പുഴയും കടലും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഗുരുവായൂരിലേക്കാണ്. അല്ല, തൃപ്രയാർ പോയിട്ടാണ് പിന്നെ അവിടെ നിന്നാണ് ഗുരുവായൂർ പോണത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ എത്തുന്നതിന് മുന്നേ നമ്മൾ കഴിച്ചിട്ടാണ് പിന്നെ ഗുരുവായൂർ പോണത്. ഉച്ചയാകുമ്പോഴേക്കും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ രാവിലെ നേരത്തെ ഒരു മണി ഒന്നരയ്ക്ക് വണ്ടിയിൽ കയറിയതല്ലേ, അപ്പം അതിൻ്റേതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ആകെ പത്ത് പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഉറങ്ങാന്നുള്ളൊരു തീരുമാനമായത്. പിന്നെ ഈ കുട്ടികളും ഏട്ടൻ്റെ അനിയനും ചെറുതൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല രാത്രി. അങ്ങനെ അതായത് ഒരു മണിക്ക് ഒരു മണി പന്ത്രണ്ടരയ്ക്കൊക്കെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കലും നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് ഇഡലിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് ഇവിടുന്ന് കഴിച്ചല്ലോ. സാമ്പാർ ഉണ്ടാക്കി, സാമ്പാർ തിരക്ക് പിടിച്ചിട്ട് രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെ കഴിക്കാൻ കൊണ്ടുവന്നു. രാവിലെ എണീറ്റിട്ടൊന്നും ആവില്ലല്ലോ. അപ്പോൾ രാത്രി തന്നെ തിരക്ക് പിടിച്ച് വീട്ടിൽ നിന്ന് മത്തൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പീസ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ജു പറഞ്ഞു, ചേച്ചി ഇഡലിക്കുള്ള സാമ്പാർ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞത് കണ്ടോ. ഹോട്ടലിൽ കയറി ഞങ്ങൾ സദ്യയാണ് കഴിച്ചത്. കാരണം ഇനി അമ്പലത്തിൽ പോകാണ്ട്. പിന്നെ ദേ അവിടുന്ന് ഗുരുവായൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അയ്യോ ആ കഥ നടന്നില്ല അല്ലേ, തലേന്നത്തുള്ള പറയാം. അപ്പോൾ അതെ അമ്പലത്തിലുള്ള കാഴ്ച. ഇവിടെ എപ്പോഴും ഈ ഓഡിറ്റോറിയത്തിൽ ഓരോ ആൾക്കാരുടെയും ഇങ്ങനെ അരങ്ങേറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഗുരുവായൂർ വരണം, ഇവിടെ പാൽപ്പായസത്തിന് കൊടുക്കണമെന്ന് അമ്മയ്ക്കൊരു നേർച്ചയുണ്ട്. അമ്മ കുറച്ച് വയ്യാണ്ടിരുന്ന സമയത്ത് നേർന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് തൃപ്രയാറ് തൃപ്രയാറ് പോയത് പോയി അവിടുത്തെ അവിടെ പോയി തൊഴുതിന് ശേഷമാണ് നമ്മൾ ഗുരുവായൂർ വരുന്നത്. പിന്നെ അമ്മ വന്ന് അമ്മ അമ്പല ഉള്ളിൽ കയറിയിട്ട് പായസത്തിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പുറത്ത് നിന്നിട്ട് തൊഴുതിട്ട് അമ്മ അപ്പുറത്തോട് ഉള്ളിൽ പോയി, ഞങ്ങൾ അപ്പുറത്തോട് പോയി വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് തൊഴുതിട്ട് പിന്നെ ഇവന്മാർക്ക് പിന്നെയും കളിച്ചാണ്. കളിസാധനം ഇല്ലാതെ ഒന്നും നടക്കില്ല. പിന്നെ കുറച്ചും കൂടെ കളിസാധനമൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ വരണത്. അങ്ങനെ ഗുരുവായൂർ കഴിഞ്ഞ് നേരെ വീടാണ്. വണ്ടി കയറിയത് ഉറങ്ങി ഗുരുവായൂരിന്നേ. ആ പിന്നെ ഒന്നും അറിയില്ല. പിന്നെ വന്ന് വീടെത്തിയ ഉടനെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് നമ്മൾ കാറ്ററിങ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു രാത്രിക്കുള്ളത്. എല്ലാം കൂടെ ഹോട്ടലിലാവില്ലല്ലോ. അപ്പോൾ ഇത് കാറ്ററിങ്ങിന്ന് കൊണ്ടുവന്നാണ്. ഞങ്ങൾ വന്ന ഉടനെ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന ഡ്രസ്സ് മാറ്റി ഉടനെ ഫുഡ് കഴിക്കില്ല. ഫുഡ് കഴിക്കലിൻ്റെ ഓർമ്മയിൽ വീഡിയോ എടുക്കാനുള്ളത് മറന്നു. ഞാൻ കഴിച്ച് പകുതിയായിരിക്കുമ്പോഴാണ് വീഡിയോ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരും പിരിഞ്ഞ് വീടെത്തി ഉറങ്ങലൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസമാണ്. ആകെ ക്ഷീണിച്ചിട്ടുള്ള അവസ്ഥയായതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ പിറ്റേ ദിവസമാണ് ഏട്ടൻ വണ്ടി കൊണ്ടുപോയി കൊടുക്കാൻ പോയത്. അപ്പോൾ ഈ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. അവനവൻ്റെ അവനവൻ്റെ തന്നെ ആ സ്വാഗതം നിന്ന് കൊണ്ടുവന്ന വണ്ടി ആയതുകൊണ്ട് ആശാൻ അതൊക്കെ ദാ ഏട്ടൻ്റെ മാമൻ്റെ മോനും കൂടെ ഉണ്ട് കേട്ടോ. അവന് നാളെ പോവാന്ന് പറഞ്ഞിട്ട് രഞ്ജിയും ഏട്ടനും കൂടെയാണ് വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി. കുറച്ച് മണ്ണൊക്കെ ആയിട്ടുണ്ടല്ലോ, അതന്നെ അവനവൻ്റെ പറയുമ്പോൾ അവനവനെ വൃത്തിയാക്കണമല്ലോ. വൃത്തിയാക്കിയത് നല്ലോണം ക്ലീൻ ചെയ്ത് ഏട്ടൻ എന്നെ ഇങ്ങനെ ചീത്ത പറയണം, നോക്ക് എന്തൊക്കെയായിട്ടിരിക്കണ വണ്ടീൻ്റെ ഉള്ളിൽ വണ്ടി. തലേന്ന് എല്ലാവർക്കും നിറച്ചും പൂക്കൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുപാട് പൂവ്, അതും ഇവിടെ സ്ഥിരമായിട്ട് വരുന്നൊരു പൂക്കാരനാണ്. അയാളെപ്പോഴും നമ്മൾ എവിടെ പോവുകയാണെങ്കിലും പറഞ്ഞാൽ അയാൾ കൊണ്ടുവന്ന് തരും. അപ്പോൾ മഞ്ജുവിനാണെങ്കിൽ പൂ വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും പൂ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊഴിഞ്ഞതേ കണ്ടോ, ഒക്കെ അടിച്ച് വൃത്തിയാക്കുമ്പോഴേ അതൊക്കെ നിറച്ചുണ്ട്. പിന്നെ ഏട്ടൻ റിവേഴ്സിൽ പോയിട്ടാണ്, ഇവിടെ നമുക്ക് അത്രയല്ലേ സ്ഥലമുള്ളൂ, ഉള്ള സ്ഥലത്ത് ദേ റിവേഴ്സിൽ പോയിട്ട് അപ്പുറത്ത് കൊണ്ട് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു.
രാവിലെ എല്ലാവരും പതുക്കെ തന്നെയാണ് എണീറ്റത്. അതായത് എല്ലാവരും ക്ഷീണിച്ചിട്ടേ വണ്ടിയിൽ ഇരുന്നിട്ട് തന്നെയാണ് ക്ഷീണം. ഏട്ടൻ പറയും, നിങ്ങൾ വെറുതെ ഇരുന്ന് നിങ്ങൾക്ക് എന്താ ക്ഷീണം, വണ്ടി ഓട്ടി എനിക്കില്ല ക്ഷീണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ നമ്മളെ കളിയാക്കും. പിന്നെ ഏട്ടൻ ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയതിന് ശേഷമാണ് കുളിച്ച് റെഡിയായിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ ദാ വണ്ടി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ thank you. ഏട്ടൻ എന്നോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയി അവിടെ സ്വാഗതിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് തിരിച്ചു വന്നു. വണ്ടി കൊണ്ടുപോയി കുറച്ച് അവിടെ എത്തേണ്ട സമയം അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ പോകുന്നു.